യഥാർത്ഥത്തിൽ റെമിഷൻ കിട്ടാനായിട്ടുള്ള അർഹതയുള്ള ആളുകളല്ല TP കേസിലെ പ്രതികൾ. സാധാരണ കൊടും ക്രൂരമായ കൊലപാതകത്തിൽ പങ്കെടുത്ത ആളുകൾക്ക് റിമിഷൻ കൊടുക്കാൻ കഴിയില്ല. സ്ത്രീകൾക്കെതിരെ അതിക്രമം നടത്തിയ ആളുകൾക്ക് റിമിഷൻ കൊടുക്കാൻ പറ്റില്ല എന്നാണ് ഈ വെച്ചിരിക്കുന്ന നിബന്ധനകൾ. അപ്പോൾ ജയിൽ മാനുവലിന് വിരുദ്ധമായിട്ടാണ് ഇവർക്ക് റിമിഷൻ കൊടുക്കുന്നതിനെക്കുറിച്ചുള്ള തീരുമാനം ഗവൺമെൻറ് എടുക്കുന്നത്. ഇവിടെ DGP recommend ചെയ്തു എന്നാണ് ഞാൻ മാധ്യമങ്ങളിലൂടെ കണ്ടത്. DGPക്ക് അത് റെക്കമെൻഡ് ചെയ്യാനുള്ള അധികാരമില്ല. കാരണം നിലവിലുള്ള നിയമത്തെ ലംഘിച്ചുകൊണ്ട് ഒരു നടപടിയെടുക്കണമെന്ന് പ്രേരിപ്പിക്കത്തക്ക വിധത്തിലുള്ള ഒരു റെക്കമെൻഡേഷൻ ജയിൽ DGPക്ക് എങ്ങനെ കൊടുക്കാൻ പറ്റും? ജയിൽ മാനുവലിന് വിരുദ്ധമായിട്ടുള്ള പെരുമാറ്റമാണ് അവർ ജയിലിൽ നടത്തിയിട്ടുള്ളത്. ജയിലെന്ന് പറയുന്നത് പിടിച്ചിടുന്നതിന് വേണ്ടിയുള്ള സ്ഥലം മാത്രമല്ല, കറക്ഷണൽ മെത്തേഡാണ്. കാരണം ഒരു കൊലപാതകത്തിനകത്ത് കുറ്റകൃത്യത്തിൽ വിധേയനായ വ്യക്തി കോടതി ശിക്ഷിച്ചതിന് ശേഷം ആ കോടതിയിൽ കിടക്കുന്ന കാലഘട്ടത്തിൽ അവരുടെ ആൻറ്റിസിഡൻസും പെരുമാറ്റവും കറക്റ്റാണോ എന്നുകൂടി പരിശോധിക്കണ്ടേ? TP കേസിലെ പ്രതികൾ ജയിൽ നിയമത്തിന് വിധേയമായിട്ടാണോ നടന്നത്? ജയിലിനകത്ത് തന്നെ അവർ നടത്തിയ ക്രിമിനൽ കുറ്റങ്ങളെക്കുറിച്ച് എത്രയോ കേസുകൾ നിൽപ്പുണ്ട്. അവർക്ക് അനധികൃതമായ പരോൾ കൊടുത്തിട്ടില്ലേ? പരോൾ വ്യവസ്ഥ പോലും ലംഘിച്ചുകൊണ്ടാണ് ഇവർക്ക് തുടർച്ചയായ പരോൾ കൊടുത്തിട്ടുള്ളത്. അവർ ജയിലിൽ കിടന്നതിൻ്റെ പകുതി ഭാഗത്തോളം പരോളാണ് അനുഭവിച്ചത് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പോൾ എന്തടിസ്ഥാനത്തിലൊരു ഗവൺമെൻറ് അത് ചെയ്യുന്നത്? എന്തടിസ്ഥാനത്തിലാണ് DGP അത് റെക്കമെൻഡ് ചെയ്യുന്നത്? DGP all India സർവീസിൽപ്പെട്ട ആളാണ്. ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ കൂടി വിധേയത്തിൽ പ്രവർത്തിക്കേണ്ട വ്യക്തിയാണ്. ആ DGP എങ്ങനെ ഇതുപോലുള്ളൊരു പെരുമാറ്റത്തിന് ആ ഓർഡറിൻ്റെ അടിയിൽ ഒപ്പിടും? ഒരു കാരണവശാലും ചെയ്യാൻ സാധ്യമല്ല എന്നുള്ളതാണ് എൻ്റെ ആദ്യത്തെ നിഗമനം. രണ്ടാമത്തത്, ഇത് ഹൈക്കോടതിയുടെ വിധിയുണ്ട്. നിയമലംഘനം നടത്തി എന്നുള്ളതിന് ഹൈക്കോടതിയിൽ സ്വാഭാവികമായി കൊടുത്തിട്ടുള്ളൊരു വിധി അത് നിൽക്കുകയാണ്. ആ വിധിയെ കൂടി ലംഘിക്കത്തക്ക വിധത്തിലുള്ള നടപടിയാണ് ഗവൺമെൻറ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു കാരണവശാലും ഇത് ചെയ്യാൻ പറ്റില്ല. ഇവർ നിയമത്തിന് മേളിലൂടെ പറക്കുന്നതിന് വേണ്ടിയുള്ള അന്തരീക്ഷം ഉണ്ടാക്കാനാണ് ഗവൺമെൻറ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്രയും നിഷ്ഠൂരമായ ഒരു കൊലപാതകത്തിൽ രണ്ട് ജീവപര്യന്ത തടവിന് വിധിച്ചിട്ടുള്ള വ്യക്തികൾ എന്നുള്ള നിലയിൽ, അതിന് വിധേയരായിട്ടുള്ള പ്രതികൾ എന്നുള്ള നിലയിൽ അവർക്ക് എന്തടിസ്ഥാനത്തിലാണ് റെമിഷൻ കൊടുക്കാം എന്ന് ഈ ഗവൺമെൻറ് റെക്കമെൻഡ് ചെയ്യുന്നത് എന്നെനിക്കറിയില്ല. അത് നിയമവിരുദ്ധമാണ്.
ഇതിനെ എങ്ങനെയാണ് ഇനി നേരിടാൻ കഴിയുമോ സർക്കാർ, പ്രതിപക്ഷം?
പ്രതിപക്ഷം എന്നുള്ള നിലയിൽ ഞങ്ങൾ ഈ കാര്യം തുറന്ന് പറയും. ഞങ്ങൾ നിയമപ്രശ്നങ്ങൾ മാത്രമാണ് പറയുന്നത്. ജയിൽ മാനുവലിന് വിരുദ്ധമാണ്. ജയിൽ മാനുവലിന് വിരുദ്ധമായിട്ട് എങ്ങനെയാണ് റെമിഷൻ കൊടുക്കുന്നതിന് വേണ്ടിയുള്ള നടപടിയെടുക്കുന്നത്?
അപ്പോൾ അതുകൊണ്ട് അടുത്ത സ്വാതന്ത്ര്യ ദിനത്തിൽ റെമിഷൻ കൊടുക്കാനുള്ള കുറേ ആളുകളുടെ പേര് അവർ റെഡിയാക്കിയിട്ടുണ്ടാകും. ആ സ്വാതന്ത്ര്യ ദിനത്തിനകത്ത് ഇവരെ കൂടി ചേർത്ത് ഇവിടെ ഈ ലിസ്റ്റ് വിപുലീകരിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമത്തിൻ്റെ ഭാഗമാണ്. ആ റെമിഷൻ ഇവർ അർഹരല്ല. ഒരു കാരണവശാലും ഇവർക്ക് റെമിഷൻ കൊടുക്കാൻ സാധ്യമല്ല. ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, ഇവർ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ 1200 ആളുകളാണ് ഇവർക്കെതിരായിട്ട് സാക്ഷിമൊഴി കൊടുത്തിട്ടുള്ളത് കോടതിയിൽ. കോടതിയിൽ ദീർഘകാലമായി നടന്നിട്ടുള്ള നിയമ നടപടികൾക്കകത്ത് ഇവർ ചെയ്ത പ്രവർത്തനത്തെ ഒന്നൊന്നായി ജനമധ്യത്തിൽ തുറന്നു കാണിക്കുകയും കോടതിയുടെ മുമ്പിൽ എത്തിക്കുകയും ചെയ്തിട്ടുള്ള സാക്ഷികൾക്ക് എന്ത് സംരക്ഷണമാണ് ഗവൺമെൻറ് കൊടുക്കുന്നത്? അപ്പോൾ ഒരു കുറ്റകൃത്യം, ഒരു കൊലപാതകം, അത് നിഷ്ഠൂരമായ കൊലപാതകം, അതിനെതിരായി നടപടിയെടുക്കുന്നതിന് വേണ്ടി കോടതിയെ തെളിവ് കൊടുത്തിട്ടുള്ള ആളുകളെ കൂടി അവരുടെ സുരക്ഷിതത്വം പോലും ഉറപ്പുവരുത്താതെയാണ് ഗവൺമെൻറ് ഈ നടപടിയിലേക്ക് നീങ്ങുന്നത്.
ഇതിപ്പോ ആദ്യത്തെ ഒരു സംഭവമല്ല. ഇപ്പൊ കഴിഞ്ഞ ഇടയ്ക്ക് പരോള് നൽകുന്നതുമായി ബന്ധപ്പെട്ടൊരു നീക്കം കൂടി സർക്കാരിന്റെ ഭാഗത്ത്, ജയിലിന്റെ ഭാഗത്ത് നിന്നിപ്പോൾ ഉണ്ടായിരുന്നു. അപ്പൊ ഇത് ഈ TP കേസിലെ പ്രതികളെ എല്ലാവരെയും ഇത്തരത്തിലുള്ള ഇളവുകൾ നൽകി സംരക്ഷിക്കാനുള്ള ശ്രമമാണോ സർക്കാർ?
അതിനെക്കുറിച്ചാണല്ലോ കോടതി പറഞ്ഞിട്ടുള്ളത്. ഇവരകത്ത് കിടന്നതിനേക്കാൾ കൂടുതൽ പുറത്ത് കിടന്നു എന്നുള്ളതല്ലേ കോടതിയുടെ നിഗമനം. മാത്രമല്ല, പരോൾ കൊടുക്കാനായിട്ട് സാധ്യമല്ല. പരോള് പോലും തെറ്റാണ്, നിയമവിരുദ്ധമാണ്. അത് ജയിൽ മാനുവലിന് അപ്പുറത്തേക്കുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് ഗവൺമെൻറ് പറയുന്നത്. നിഷ്ഠൂരമായി ഒരു ക്രൂര കൊലപാതകത്തിൽ ഇടപെട്ട ഒരു വ്യക്തിക്ക് എങ്ങനെയാണ് പരോള് കൊടുക്കാൻ കഴിയുക? എങ്ങനെയാണ് വിധി അവിടെ കാലാവധി ഇളച്ചു കൊടുക്കാൻ കഴിയുക? എങ്ങനെയാണ് അവർക്ക് റെമിഷൻ കൊടുക്കാൻ കഴിയുക? ഒരു കാരണവശാലും സാധ്യമല്ലാത്തതാണ്. ഇവിടെ നിയമത്തിൻ്റെ വഴിയിൽ പോകണം. നിശ്ചയമായും ഇത് കോടതിയിൽ ഞങ്ങൾ ചോദ്യം ചെയ്യും.
KK രമയും കുടുംബത്തെയും CPM വീണ്ടും ഇത്തരം നടപടികളിലൂടെ വേട്ടയാടുകയാണെന്നുള്ള ഒരു ആരോപണമുണ്ട്.
സ്വാഭാവികമല്ലേ? കാരണം TP ചന്ദ്രശേഖരനോട് ചെയ്തതുപോലെയുള്ള പ്രവർത്തനം ഇവിടെ നിശ്ചയമായിട്ടും KK രമയുടെ കുടുംബത്തോടും ഉണ്ടാകുമല്ലോ. ആ കുടുംബത്തിൻ്റെ നാഥനെയല്ലേ 51 വെട്ട് വെട്ടിക്കൊന്നത്. സ്വാഭാവികമായി ഇതുപോലുള്ള ഭയപ്പാട് അവർക്കുണ്ടാകില്ലേ? ഞാൻ എൻ്റെ കൂടുതൽ ഭയപ്പാട്, 1200 ആളുകൾ മൊഴി കൊടുത്തിട്ടുണ്ട് കോടതിയിൽ. അവരെ അന്ന് കണ്ടുകൊള്ള, ഞങ്ങൾ പിന്നെ കാണാം എന്ന് കോടതി മുറിയിൽ വെച്ച് തന്നെ ഇവർ ഭീഷണിപ്പെടുത്തിയതാണ്. ഇവർ പുറത്തോട്ട് സ്വതന്ത്രമായി ഇറങ്ങി വന്നാൽ അവർക്കെന്ത് സംരക്ഷണമുള്ളത്? ഈ മൊഴി കൊടുത്തിട്ടുള്ള 1200 കുടുംബങ്ങളെ രക്ഷിക്കാൻ ഗവൺമെൻറ് കഴിയുമോ? അപ്പോൾ നാട്ടിൽ അരാജകത്വം ഉണ്ടാക്കുന്നതിന് വേണ്ടിയും സ്വാഭാവികമായി ഈ വിധിയിലെ പ്രതികളെ രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള നടപടിയുടെ ഭാഗമാണ്. അതിനോട് ഒരിക്കലും യോജിക്കാൻ കഴിയില്ല.
നിയമപരമായും രാഷ്ട്രീയപരമായും ഈ വിഷയത്തെ നേരിടുമെന്നാണ് KK Rema പ്രതികരിക്കുന്നത്. അതിൽ കോൺഗ്രസിന്റെ ഒരു പിന്തുണ എങ്ങനെയാണ്?
ഉണ്ടല്ലോ കോൺഗ്രസ്, യഥാർത്ഥത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും അന്നത്തെ ആഭ്യന്തര വകുപ്പും ആണ് ഈ കാര്യത്തിനകത്ത് എല്ലാം ശക്തമായി അവർക്ക് പിന്തുണ കൊടുത്തിട്ടുള്ളത്. അത് ഞങ്ങൾ തുടരും.
ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വന്നതിന് പിന്നാലെ പാർട്ടിയൊക്കെ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, LDF പറഞ്ഞത് തിരുത്തലുകളുണ്ടാകും, സർക്കാരിൽ ഇനി പാർട്ടിയായിരിക്കും കാര്യങ്ങൾ നയിക്കുമെന്നാണ്. പക്ഷെ ഇങ്ങനെയാണോ തിരുത്തലുകൾ നടത്തേണ്ടത്?
ഇതാണ് തിരുത്തലെന്ന് വരിക പിന്നെ അടുത്ത തെരഞ്ഞെടുപ്പിനെ കുറിച്ച് ആലോചിക്കുക പോലും വേണ്ട. അവർ തിരുത്തും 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 എന്ന് പറയുമ്പോൾ ചെയ്ത തെറ്റുകൾ തിരുത്തുമെന്നാണ് നമ്മൾ കരുതിയത്. അതല്ല, എന്തെങ്കിലും മിച്ചം ഒരു നന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ അതും കൂടെ തിരുത്തും എന്നൊരു മട്ടിലാണ് അവർ പോകുന്നത്. അതൊന്നും ജനങ്ങളെ ഒരു ഹാസ്യ കഥാപാത്രമാക്കാനുള്ള ശ്രമമാണ്. ഒരിക്കലും ജനങ്ങളത് അംഗീകരിക്കുകയില്ല.